Hi, hello. അപ്പോൾ ഇന്ന് ഞങ്ങൾ പഠിക്കുന്നത് നമ്മൾ മലയാളത്തിൽ പോവാൻ, വരാൻ, പറയാൻ, ഇങ്ങനെ അവസാനം ആൻ എന്ന് വരുന്ന വാക്കുകളൊക്കെ കന്നഡയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നാണ്. ഓക്കെ, കന്നഡയിലേക്ക് വരുമ്പോൾ ലിಕ್ಕೆ എന്നുള്ളതാണ് നമ്മൾ യൂസ് ചെയ്യൽ. അവസാനം, വേർബിൻ്റെ അവസാനം മലയാളത്തിൽ ആൻ എന്ന് പറയുന്നത് പോലെ കന്നഡയിൽ ലിಕ್ಕೆ എന്ന് പറയും. കൺഫ്യൂസ്ഡ് ആവണ്ട, മുൻപോട്ട് പോകുമ്പോൾ ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. പോവാൻ എന്നതിന് ഹോഗലിಕ್ಕೆ എന്നാണ് പറയുക. ഹോഗലിಕ್ಕೆ. ഹോഗലു എന്നും പറയലുണ്ട്, പക്ഷെ കൂടുതലും പറയുന്നത് ഹോഗലിಕ್ಕೆ എന്നതാണ്. ഓക്കെ, അത് കുറച്ച് ലോക്കലായിട്ട് പറയുന്ന സമയത്ത് ഹോഗ്ലിಕ್ಕೆ എന്ന് പറയും. ഹോഗ്ലിಕ್ಕೆ. ഉദാഹരണം നോക്കാം. എനിക്ക് പോവാൻ അറിയില്ല. ನನಗೆ ಹೋಗ್ಲಿಕ್ಕೆ ಗೊತ್ತಿಲ್ಲ. ನನಗೆ ಹೋಗ್ಲಿಕ್ಕೆ ಗೊತ್ತಿಲ್ಲ. ഇനി പറയാൻ എന്ന വാക്ക് നോക്കുകയാണെങ്കിൽ ഹേളലിಕ್ಕೆ എന്നാണ് പറയുക. ഹേളലിಕ್ಕೆ പറയാൻ എന്നതിന് ഹേളലു എന്നും പറയും, പക്ഷെ ഹേളലിಕ್ಕೆ എന്നതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അത് ലോക്കലായിട്ട് ഇൻഫോർമലായിട്ട് പറയുമ്പോൾ ഹേള്ളിಕ್ಕೆ എന്ന് പറയും. ഹേള്ളിಕ್ಕೆ. ഇതിൽ ഹേള, ആദ്യത്തെ ള വലിയ ള ആണ്, ള. രണ്ടാമത്തത് ചെറിയ ല. ഓക്കെ, പക്ഷെ മലയാളത്തിൽ പറയുന്നത് അത്ര ല എന്ന് പറയരുത്, കുറച്ച് കട്ടി കൂട്ടിയിട്ട് പറയാം ല. ഓക്കെ, ഹേള്ളിಕ್ಕೆ. അപ്പോൾ ഇൻഫോർമലായിട്ട് പറയുമ്പോൾ ഹേളലിಕ್ಕೆ, ആദ്യത്തെ ളാന ൾ ആക്കുക. ഹേള്ളിಕ್ಕೆ, ഹേള്ളിಕ್ಕೆ. ഉദാഹരണം നോക്കാം. നിനക്ക് പറയാൻ കഴിയുന്നില്ല. ನಿನಗೆ ಹೇಳಲಿಕ್ಕೆ ಆಗುತ್ತಿಲ್ಲ. ನಿನಗೆ ಹೇಳಲಿಕ್ಕೆ ಆಗುತ್ತಿಲ್ಲ. ಆಗುತ್ತಿಲ್ಲ എന്നതിന് ಆಗ್ತಿಲ್ಲ എന്ന് ഇൻഫോർമലായിട്ട് പറയും. ಆಗ್ತಿಲ್ಲ. ನಿನಗೆ ಹೇಳಲಿಕ್ಕೆ ಆಗ್ತಿಲ್ಲ. നിനಗೆ എന്നതിന് നിങ്കെ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്കെ ಹೇಳಲಿಕ್ಕೆ ಆಗ್ತಿಲ್ಲ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരാൻ. ഓക്കെ, വരാൻ എന്നതിന് ബറലിಕ್ಕೆ എന്നാണ്. ബറലിಕ್ಕೆ, ബറലു എന്നും പറയാം, കൂടുതലും ബറലിಕ್ಕೆ എന്നാണ് പറയാം. ബറലിಕ್ಕೆ എന്നതിന് ഇൻഫോർമലായിട്ട് ബർലിಕ್ಕೆ എന്ന് പറയും. ബർലിಕ್ಕೆ. ഉദാഹരണം നോക്കാം, അപ്പോൾ കൂടുതൽ മനസ്സിലാവും. ഞങ്ങൾക്ക് നാളെ വരാൻ കഴിയില്ല. ನಮಗೆ ನಾಳೆ ಬರಲಿಕ್ಕೆ ಆಗುವುದಿಲ್ಲ. ನಮಗೆ ನಾಳೆ ಬರಲಿಕ್ಕೆ ಆಗುವುದಿಲ್ಲ.
ഇവിടെ കഴിയില്ല എന്നതിന് ആകൂതില്ല എന്നാണ് പറയുക. ആകുവുದಿല്ല, ആകുവുದಿല്ല. അതിന് ആകൂതില്ല, ആഗോದಿല്ല എന്നൊക്കെ പറയും. അതിൽ സിമ്പിളായിട്ട് ആഗല്ല എന്നും പറയും. ആഗല്ല. ನಮಗೆ ನಾಳೆ ಬರಲಿಕ್ಕೆ ಆಗಲ್ಲ, കഴിയില്ല എന്നതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമಗೆ എന്നതിന് നംಗೆ എന്ന് പറയും. നംಗೆ നാളെ ബർലിಕ್ಕೆ ಆಗಲ್ಲ. അപ്പോൾ വേറെ ഏത് വേർബാണെങ്കിലും ഈ രീതിയിലേക്ക് ലിക്കയിലേക്ക് മാറ്റിയാൽ മതി. മലയാളത്തിൽ ആൻ എന്ന് വരുന്ന സമയത്ത് ആ ഒരു രീതിയിലാണ് ഫോം ആവുക, ഏത് വേർബാണെങ്കിലും. ഓക്കെ, അപ്പോൾ വേറെ ഏതൊക്കെ വേർബുകൾ ഈ രീതിയിലേക്ക് മാറ്റി പറയണമെന്ന് പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക.